Welcome to J2 media. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ വർഷം മലയാള സിനിമകളുടെ സുവർണ വർഷമായിരുന്നു എന്നുള്ളത്, ശരിക്കും സുവർണ വർഷം 2024 ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം കാണത്തില്ല. മറ്റൊന്നുമല്ല, മലയാള സിനിമ എല്ലാം കൂടെ ഈ വർഷം തുടങ്ങി 6 മാസം കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനു മുൻപ് തന്നെ ആ ചരിത്ര നേട്ടം അങ്ങ് തൂക്കിയെന്നേ. മറ്റൊന്നുമല്ല, 1000 കോടി ക്ലബ്ബാണ് നമ്മുടെ മലയാള സിനിമകളെല്ലാം കൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. 1000 കോടി ക്ലബ്ബിലെത്തിയിരിക്കുകയാണ്. എന്തായാലും തന്നെ ഇത് അഭിമാനത്തിന്റെ പരകോടിയിൽ മലയാള സിനിമാ പ്രേക്ഷകർ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും ആർത്തുല്ലസിക്കാം, മനസ്സിൽ വളരെ അഭിമാനത്തോടു കൂടി നെഞ്ചു വിരിച്ച് നടക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മലയാള സിനിമകളുടെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് നിസ്സാരമായിട്ട് പറയാൻ, സംസ്ഥാനങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് മലയാള സിനിമയുടെ ഗതി മാറണമെന്ന് ആഗ്രഹിച്ച ഒരു സുവർണ നേട്ടത്തിലേക്ക് എത്തിയപ്പോൾ നമുക്ക് തോന്നുന്നത് ഇതിനുവേണ്ടിയായിരുന്നു നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നത്. അത് 2024 വർഷത്തിലെ ആദ്യത്തെ 6 മാസം കൊണ്ട് തന്നെ അങ്ങ് നടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അത്ഭുത നേട്ടത്തിലേക്ക് എത്തിയ സിനിമകളുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പം ഒരുപാട് സിനിമകൾ വന്ന് വലിയ ഹൈപ്പിൽ വന്ന് വീണ കുറച്ച് സിനിമകളും ഉണ്ട്. കുറേ അധികം ഗംഭീരമായ അഭിപ്രായം നേടി വൻ പോസിറ്റീവ് അഭിപ്രായത്തിൽ റെക്കോർഡുകൾ തകർത്ത് തകിടം മറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് സിനിമകളും നമുക്ക് ഈ വർഷം കാണാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2023 കഴിഞ്ഞ വർഷത്തിലെ ഒരു പ്രകടനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കുറേ മാസങ്ങൾ കാത്തിരുന്നിട്ടാണ് രോമാഞ്ച സിനിമ വന്ന് ഒരു 60 കോടി രൂപ നേടി ഒരു ആദ്യത്തെ ഹിറ്റായിട്ട് മാറിയത്. പിന്നീട് 2018 വന്ന് കഴിഞ്ഞ വർഷം വരെയുള്ളതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് 2018 സിനിമ മാറി. പിന്നെ അതിനുശേഷം നമുക്കറിയാം RDX, Kannur squad, നേരാണ് അവസാനത്തെ വെടിക്കെട്ടിന് വിരാമം ഇട്ടത്. അങ്ങനെ മൂന്നാലഞ്ച് സിനിമകൾ മാത്രമായിരുന്നു കഴിഞ്ഞ വർഷം വലിയൊരു 50 കോടി രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയ സിനിമ, അല്ലെങ്കിൽ വലിയൊരു സൂപ്പർ ഹിറ്റിലേക്ക് മാറിയ സിനിമകളെന്ന് പറയുന്നത്. വിരലിൽ എണ്ണാവുന്ന 100-200 സിനിമകൾ ഇറങ്ങിയിട്ട് പോലും അതിലൊരു 10-ൽ താഴെ സിനിമകൾ മാത്രമാണ് സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ഹിറ്റിലേക്ക് മാറാൻ സാധിച്ചുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തന്നെ അങ്ങനൊരു കാലഘട്ടത്തിൽ ആ ഒരു വർഷം മൊത്തത്തിൽ നേടിയതാവട്ടെ വെറും 500 കോടി രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ, ആ ഒരു റേഞ്ചിൽ മാത്രമേ അതിൻ്റെ കളക്ഷൻ 2023 മലയാള സിനിമകളെല്ലാം കൂടെ നേടിയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനു മുൻപുള്ള വർഷങ്ങളൊക്കെ നോക്കുമ്പം 500 കോടി ടച്ച് ചെയ്തിട്ടില്ല. ഇപ്പം എന്താ 500 കോടി കഴിഞ്ഞ് 600 കോടിയാണ് അടുത്ത വർഷം നേടാൻ സാധ്യതയുള്ളെന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമ്മളൊക്കെ അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 500 കോടി കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ വർഷത്തിൽ 500 കോടി നേടിയപ്പോൾ തൊട്ടടുത്ത വർഷം ദാ വെറും 6 മാസം കൊണ്ട് തന്നെ 1000 കോടി ക്ലബിലെത്തിയിരിക്കുന്നു. ഈ 1000 കോടി ക്ലബിലൊന്നും മലയാള സിനിമ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഒരു വലിയൊരു ആകാംക്ഷയിൽ കാത്തിരിക്കുന്നത് 2000 കോടി ക്ലബിൽ 2024 വർഷം എന്ന് പറയുന്ന ഈ സുവർണ വർഷത്തിൽ, ഈ സൗഭാഗ്യ വർഷത്തിൽ 2000 കോടി രൂപയെങ്കിലും മലയാള സിനിമകൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് തൂക്കി പണം വാരി കൊണ്ടുവരണം എന്നുള്ളതാണ് ആഗ്രഹം. എന്തായാലും അത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും തന്നെ നിലവിൽ ഇത്രയും കളക്ഷൻ വരാൻ സാഹചര്യം ഒരുക്കിയ സിനിമകളുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുമ്പം അവസാനം ഇറങ്ങിയ നമുക്കറിയാം പവി കെയർ ടേക്കർ പരാജയമായിരുന്നെങ്കിലും 10 കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ നേടിയിരുന്നു. മലൈക്കോട്ടൈ വാലിബൻ വന്നിട്ട് നമുക്കറിയാം പൊട്ടിപ്പാളിസായ ഒരു സിനിമയായിരുന്നെങ്കിലും 10-30 കോടി രൂപയ്ക്കടുത്ത് നേടി. മലയാളി ഫ്രം ഇന്ത്യയും ഈ പറയുന്ന പോലെ പൊട്ടിപ്പാളീസായെങ്കിലും 10-20 കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ അതും നേടി. ഇത്രയും സിനിമകൾ പൊട്ടിയെങ്കിലും മലയാള സിനിമയ്ക്ക് ഒരു 10-60 കോടി രൂപയോളം നേടിക്കൊടുത്ത സിനിമകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും 2024 ആദ്യത്തെ വെടിക്കെട്ട് തുടങ്ങിയത് 2023 അവസാനം ഇറങ്ങിയ നേര് എന്ന് പറയുന്ന സിനിമ 2023 10-40 കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമേ നേടിയിട്ടുള്ളായിരുന്നു. ഭൂരിഭാഗം കളക്ഷനും നേടിയത് 2024 ജനുവരി മാസത്തിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. 40 കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ 2024 ജനുവരി മാസത്തിൽ നേര് സിനിമ തിയേറ്ററുകളിൽ നിന്നും പണം വാരിയതായിട്ടാണ് കണക്ക് പുറത്തു വരുന്നത്. പിന്നെ ആദ്യത്തെ 2024 റിലീസായി ഒരു സൂപ്പർ ഹിറ്റായ സിനിമയെന്ന് പറയുന്നത് അബ്രഹാം ഓസ്ലർ സിനിമയായിരുന്നു. 42 കോടി രൂപയ്ക്ക് അടുത്ത് പോലും 40 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ജയറാമേട്ടൻ്റെ കരിയറിൽ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള അബ്രഹാം ഓസ്ലർ സ്വന്തമാക്കുകയുണ്ടായി. ഇക്കയുടെ പെർഫോമൻസും നമ്മൾ ചുരുക്കി കാണാൻ പറ്റത്തില്ല. ഇക്ക ഉള്ളത് കൊണ്ടും കൂടാണ് അത്രയും കളക്ഷൻ വന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം കാണത്തില്ല. അതാണ് 2024 ആദ്യത്തെ ഒരു ഹിറ്റ് എന്ന് പറയുന്നത്. കണ്ടെത്തും സിനിമ വന്നു, അത് നല്ലൊരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയെങ്കിലും വലിയൊരു കളക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. എങ്കിൽ തന്നെയും ആവറേജ് ഒരു ഹിറ്റായിട്ട് മാറുന്ന കാഴ്ചയുണ്ടായി. 10-16 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ അത് തിയേറ്ററുകളിൽ നിന്നും കളക്ഷനായിട്ട് സ്വന്തമാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ bramayugam സിനിമയാവട്ടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന് നമ്മളെ ഏവരെയും ഞെട്ടിച്ച മമ്മൂക്ക ചിത്രമായിരുന്നു. രാഹുൽ സദാശിവന്റെ ആ ഒരു ബ്രില്യന്റ് ഡയറക്ഷനും വെറും 3-4 പേരെ വെച്ചിട്ട് സിനിമയെ ആദ്യാവസാനം വരെയും നമ്മളെ മുഴുമുനയിൽ നിർത്തുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു, തന്ന സിനിമയായിരുന്നു. ആ സിനിമ 60 കോടി രൂപയിലധികം സ്വന്തമാക്കിയതായിട്ടാണ് കണക്ക്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം സിനിമയാവട്ടെ 80 കോടി രൂപയോളം കളക്ഷൻ നേടി. aavesham സിനിമ, അതായത് ഈ വർഷത്തെ 4 സിനിമകൾ 100 കോടി ക്ലബിലെത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് 100 കോടി ക്ലബിൽ ഈ വർഷം എത്തിയത് premalu സിനിമയായിരുന്നു. 136 കോടി രൂപയാണ് തിയേറ്ററുകളിൽ നിന്നും ഈ premalu സിനിമ എന്ന കൊച്ചു സിനിമ സ്വന്തമാക്കിയത്. വലിയൊരു ഹിറ്റിലേക്ക് റെക്കോർഡുകൾ പലതും തകർത്ത് മുന്നോട്ട് പോകുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ലൂസിഫറിനെ വരെ വെട്ടിയിട്ടാണ് അതിന്റെ തേരോട്ടം മുന്നോട്ട് പോയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ 150 100 കോടിക്ക് പുറത്ത് രണ്ടാമതായിട്ട് അടിച്ചത് aadujeevitham സിനിമയായിരുന്നു. 159 കോടി രൂപയായിരുന്നു മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് aadujeevitham സിനിമ സ്വന്തമാക്കിയത്. പിന്നെ aavesham സിനിമയാണ് 155 കോടി രൂപയോളമാണ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. ഇപ്പോഴും ആ സിനിമ തിയേറ്ററുകളിൽ ഓടുന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ manjummelboys 100-ൽ 200-ൽ ഒന്നും നിൽക്കാത്ത കാഴ്ചയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും മാത്രം 50 കോടി രൂപയ്ക്ക് പുറത്ത് 60 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് നേടുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. കേരളത്തിന് പുറത്ത് മറ്റൊരു സംസ്ഥാനത്ത് പോയി ആദ്യമായിട്ടാണ് ഒരു സിനിമ 10 കോടി രൂപയ്ക്ക് പോലും പുറത്തു പോലും കളക്ഷൻ നേടുന്നത്. അങ്ങനെയുള്ളപ്പോൾ 60 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നമ്മുടെ manjummelboys പിള്ളേരങ്ങോട്ട് നേടുന്ന കാഴ്ച കണ്ടു. അത് ഇന്ത്യൻ വേൾഡ് വൈഡ് കളക്ഷൻ വന്നു നിന്നതാവട്ടെ 243 കോടി രൂപയിലേക്ക്. ഒന്ന് ഓർത്ത് നോക്കിയേ, മലയാള സിനിമയുടെ ഗതി മാറിയ വർഷം, ഗതി മാറ്റി തന്നെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. മൊത്തത്തിൽ നോക്കുമ്പം ഒരു രക്ഷയുമില്ലാത്ത മാരക പെർഫോമൻസ് കാഴ്ചവെച്ചൊരു 2024 മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ നെഞ്ചു വിരിച്ച് നമുക്ക് പ്രേക്ഷകരെന്ന നിലയിൽ നടക്കാൻ പറ്റുന്ന രീതിയിൽ വന്ന ഒരു വർഷമായിട്ട് ഈ 2024 മാറി. അഞ്ചക്കള്ളക്കോക്കാൻ, ആട്ടം, ജയ് ഗണേഷ് ഇത്തരത്തിലൊക്കെ പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ സിനിമകളൊക്കെ വന്നെങ്കിലും വലിയ ചലനം ഉണ്ടാക്കാൻ ഈ സിനിമകൾക്കൊന്നും തന്നെ സാധിച്ചില്ല എന്നുള്ളതും നമ്മൾ എടുത്തു കാണേണ്ടതാണ്. പിന്നെ എല്ലാ സിനിമകളും കൂടെ ഈ വർഷം മൊത്തത്തിൽ 4 സിനിമകളാണ് 100 കോടി ക്ലബിലെത്തിയത്. ഇപ്പം ഇന്നലെ നമുക്കറിയാം 50 കോടി ക്ലബിൽ ഈ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ബേസിൽ ജോസഫ് prithwiraj സിനിമ 50 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ സിനിമ എന്തായാലും ഒരു 100 കോടിയിലേക്കൊക്കെ എത്താനുള്ള സാധ്യത ഇപ്പോഴും നിലവിലുണ്ട്. എന്തായാലും തന്നെ കാത്തിരുന്ന് കാണാം. ആ സിനിമയും കൂടെ കൂട്ടുമ്പോൾ 3 സിനിമകൾ 50 കോടി ക്ലബിലെത്തി. അതായത് വർഷങ്ങൾക്ക് ശേഷം bramayugam, ഗുരുവായൂർ അമ്പലനടയിൽ 4 സിനിമകളാണ് ഈ വർഷം 100 കോടി ക്ലബിലും എത്തിയത്. അതായത് manjummelboys, aadujeevitham, aavesham, premalu. ഇനിയും എത്ര സിനിമകൾ വരാൻ കിടക്കുന്നു. ബറോസ്, ലൂസിഫർ, അല്ല എമ്പുരാൻ, ടർബോ, ബസൂക്ക, ഇത്തരത്തിലുള്ള വലിയ റീച്ച് പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന കെൽപ്പുള്ള ശക്തമായ സിനിമകൾ വരാൻ കിടക്കുവാണ്. അതിനു മുൻപ് തന്നെ 4 സിനിമകൾ ഓൾറെഡി 100 കോടി ക്ലബിൽ എത്തുകയും ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ മലയാള സിനിമകളെല്ലാം കൂടെ ചെറുതും വലുതുമായി പൊട്ടിയതും വിജയിച്ചതും എല്ലാ സിനിമകളും കൂടെ ബോക്സ് ഓഫീസിൽ നിന്നും പണം വാരിയതാവട്ടെ 1060 കോടി രൂപയാണ്. നിസ്സാര കാര്യമല്ല. 1060 കോടി രൂപ വെറും 6 മാസം തികയുന്നതിന് മുമ്പ്. ഈ മാസം മന്ദാകിനി വരാൻ കിടക്കുന്നു, തലവൻ വരാൻ കിടക്കുന്നു, ടർബോ വരാൻ കിടക്കുന്നു. ഇത്തരം സിനിമകൾ ഈ മാസം 2024 ആറാമത്തെ മാസം തന്നെ ഇനിയും വലിയ ഹിറ്റുകൾക്കുള്ള സാധ്യത നിലവിലുള്ളപ്പം തന്നെ 1060 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. ഒരു കാര്യത്തിനുള്ള സാധ്യത ഇപ്പോഴും നിലവിൽ കാണുന്നുണ്ട്. 1500 കോടിയും കഴിഞ്ഞ 2000 കോടി ക്ലബിൽ 2000 കോടി രൂപയും മലയാള സിനിമകൾ ചിലപ്പോൾ ഒത്തുപിടിച്ചാൽ, ചിലപ്പം നല്ല സിനിമകളൊക്കെ ഇനിയും വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ ഇരു കൈയും നീട്ടി ഇരു കൈയിൽ നിന്നും പൈസ വാരി വെതറി കൊടുക്കാൻ 2000 കോടി രൂപയും കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുവാണ്. ആ സിനിമകൾ അങ്ങനെ വന്നാൽ മാത്രം മതി. അപ്പം ബൈ ബൈ.